ലിറ്റർ മുതൽ പന്ത്രണ്ട് ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ മൂന്ന് ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
വീട്ടമ്മയുടെ പീഡനാരോപണത്തിന് പിന്നിൽ മുട്ടിൽ മരം മുറിക്കൽ കേസ് അന്വേഷിക്കുന്നതിലെ വിരോധമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ. വാർത്തയ്ക്ക് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും നിയമപരമായി നേരിടുമെന്നും മുൻ എസ് പി സുജിത് ദാസും ഡിവൈഎസ്പി വി വി ബെന്നിയും സി ഐ വിനോദ് വലിയാറ്റൂരും പറഞ്ഞു. മൂന്ന് പേരും ലൈംഗികമായി ഉപദ്രവിച്ചു എന്നായിരുന്നു വീട്ടമ്മയുടെ പരാതി.
മുൻ Malappuram S P Sujith Das I P S, D Y S P V V Benny, S H O Vinod Malayattoor എന്നിവർ ലൈംഗികമായി പീഡിപ്പിച്ചെന്നായിരുന്നു വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ മൂപ്പര് വിളിച്ച്, കൊച്ചിനെ കൊണ്ടുവരണ്ട, നീ തനിച്ച് വായോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി. എസ് പി ഓഫീസും കഴിഞ്ഞിട്ട് കുറച്ച് ദൂരെ പോയി. പക്ഷെ എനിക്ക് സ്ഥലം ഒന്നും അവിടെ കൃത്യമായിട്ട് അറിയില്ല. ഞാൻ അവിടെ പോയപ്പോ എസ് പി മാത്രമുള്ളൂ. ഒരു ടർസ് വീട്, ഒരു നില വീട്.
ആരോപണത്തിന് പിന്നിൽ വ്യക്തിവൈരാഗ്യമാണെന്ന് വി വി ബെന്നി പ്രതികരിച്ചു. വാർത്ത ആദ്യം നൽകിയ ചാനലിന്റെ ഉടമകളാണ് ആരോപണത്തിന് പിന്നിൽ. മുട്ടിൽ മരമുറി കേസിലെ വൈരാഗ്യമാണ് കാരണമെന്നും വി വി ബെന്നി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇത് ഇപ്പോൾ എനിക്ക് ആദ്യ എനിക്കെതിരെയുള്ള ആരോപണം ആദ്യം പുറത്തു വിട്ടിരിക്കുന്ന ഒരു ചാനൽ, അതിലാണ് ഇൻ്റർവ്യൂ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ആ ചാനലിൻ്റെ ഉടമസ്ഥർ എന്ന് പറയുന്നത് ഈ കേസിലെ മെയിൻ അക്യൂസ്ഡാണ്. ആ ഒരു വ്യക്തിവിരോധം തീർക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നുള്ളൂ.
തനിക്കെതിരെയുള്ളത് വ്യാജ പരാതിയെന്ന് സി ഐ വിനോദ് മലയാറ്റൂരും പ്രതികരിച്ചു. താനൂർ കസ്റ്റഡി മരണക്കേസിൽ നടപടി നേരിട്ട എസ് ഐ കൃഷ്ണലാലിന്റെ വീട്ടിലെ ജോലിക്കാരിയാണ് പരാതിക്കാരിയെന്നും ഇവർ നേരത്തെ പല പരാതികളും നൽകുകയും സ്റ്റേഷന് പുറത്ത് ഒത്തുതീർപ്പാക്കാറുമാണ് പതിവെന്നും സി ഐ പറഞ്ഞു. ഇതറിഞ്ഞതോടെ ഇവരുടെ എല്ലാ പരാതികളും കേസെടുക്കാൻ തുടങ്ങി. ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും സി ഐ വിനോദ് ആവശ്യപ്പെട്ടു.
ഞങ്ങൾ ചില പോലീസുകാരോട് പറഞ്ഞു, സാറും ശ്രദ്ധിച്ചിട്ട് കേസെടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ പലർക്കുമെതിരെ വ്യാജ പരാതികൾ കൊടുത്തിട്ട് പിന്നീട് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് പണം തട്ടുന്ന സ്ത്രീയാണ് എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് വിശദമായി അന്വേഷിക്കാം എന്ന് പറഞ്ഞു.
ആരോപണത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന് എസ് പി സുജിത് ദാസും പ്രതികരിച്ചു.
ഞാൻ ഇതിന്റെ പുറകിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചന ഞാൻ കാണുന്നുണ്ട്. നിയമപരമായിട്ട് എടുക്കേണ്ട നടപടികൾക്ക് ക്രിമിനലായിട്ടും സിവിലായിട്ടുമുള്ള ഡിഫമേഷൻ നടപടികൾ ഞാൻ ചെയ്യുന്നുണ്ട്.
Twenty four Tirur.